എനിക്കുടനെ കല്യാണം വേണമെന്നൊന്നും ഇല്ലായിരുന്നു. പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് മതിയെന്നായിരുന്നു. പിന്നെ. അവളൊന്ന് നിർത്തി. പിന്നെ? അവൻ എടുത്തു ചോദിച്ചു. മറുപടി പറയാൻ അവൾ വിയർത്തു. ഫോൺ പിടിച്ചിരുന്ന കയ്യിൽ വിയർപ്പ് നിറയുന്നത് അവൾ അറിഞ്ഞു. വിവാഹം കഴിഞ്ഞ് പഠിക്കാനൊന്നും പറ്റില്ലെന്ന് എന്നോട് കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തത്. അവളുടെ ആ മറുപടിയിൽ അവന് ആശ്വാസം തോന്നി. തന്നോടുള്ള ഇഷ്ടക്കുറവല്ല അവളുടെ പ്രശ്നം. അവൾ ആഗ്രഹിച്ചത് നടക്കില്ലെന്ന ഭയമാണ്. അത്രേയുള്ളൂ. ഇത് ഞാൻ ആദ്യമേ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. വിവാഹം കഴിഞ്ഞ് പഠിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. പഠിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പഠിക്കണം. എനിക്കതിനുള്ള സാഹചര്യം കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് പഠിക്കാനോ നല്ല ജോലി വാങ്ങാനോ ഒന്നും പറ്റിയില്ല. നല്ലതായിട്ട് പഠിക്കാൻ കഴിവുള്ളവരോട് എനിക്ക് നല്ല മതിപ്പാണ്. തനിക്കതിനുള്ള കഴിവുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് പഠിക്കുന്നത് കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ. അവളൊന്ന് നിർത്തി. കല്യാണം കഴിയുമ്പോൾ ഒന്നുമില്ല. എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെന്താ കുഴപ്പം? തനിക്ക് പഠിക്കാം. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അതോർത്ത് താൻ ടെൻഷൻ അടിക്കണ്ട. ഞാനങ്ങനെ ഭാര്യയെ അടിമയാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല. പഠിക്കുന്നത് കൊണ്ടോ തനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുന്നത് കൊണ്ടോ ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ കുടുംബത്തിന് പ്രാധാന്യം നൽകണമെന്നുള്ളൊരു നിർബന്ധം മാത്രമേ എനിക്കുള്ളൂ. അതല്ലാതെ എനിക്ക് മറ്റ് നിബന്ധനകളൊന്നുമില്ല. അതോർത്ത് താൻ ഇപ്പോഴേ ടെൻഷൻ അടിക്കണ്ട. തനിക്കൊരു ടീച്ചറാവണമെന്നായിരുന്നില്ലേ ആഗ്രഹം? അങ്ങനെയല്ലേ അന്ന് അമ്മ പറഞ്ഞത്? അതെ. സന്തോഷത്തോടെ അവൾ പറഞ്ഞു. ഇനിയിപ്പോൾ ക്ലാസ്സിന് പോകുന്നില്ലേ? കല്യാണത്തിന് ഒരു വർഷം കൂടിയില്ലേ? അമ്മ പറയുന്നത് ഉടനെ പോണ്ടാന്നാ. ഇനിയിപ്പോൾ പഠിക്കാൻ പോയാലും അത് മുഴുവനാക്കാനുള്ള സമയമൊന്നും കിട്ടില്ലല്ലോ. അതിനു മുൻപ് കല്യാണം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ പോയാലും അത് പൂർത്തിയാക്കാനും പറ്റില്ലെന്നാ അമ്മ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. താൻ അപ്ലൈ ചെയ്യണം. കിട്ടുകയാണെങ്കിൽ പഠിക്കാൻ പോണം. എന്തിനാ അഞ്ചാറ് മാസം വെറുതെ വീട്ടിലിരിക്കുന്നത്? അതുകൊണ്ട് തനിക്ക് തടി വയ്ക്കുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ കല്യാണ സമയത്താവുമ്പോൾ കുറച്ച് ലീവ് കിട്ടുമോയെന്ന് നോക്കിയാൽ മതിയല്ലോ. രണ്ടോ മൂന്നോ മാസത്തെ ഡിഫറൻസേ കാണുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. ഒരു വർഷം വെറുതെ കളയണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെട്ടെന്നവൻ വാചാലനായപ്പോൾ അവനോടുള്ള അകലം കുറഞ്ഞതുപോലെ അവൾക്കും തോന്നി. അടുത്തൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ. അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നത് പണ്ട് തൊട്ടേ തനിക്ക് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട്. ഒരു നിമിഷം അവൻ ആരാണെന്നത് പോലും മറന്ന് അവളും സ്വയം മറന്ന് സംസാരിച്ചു തുടങ്ങിയിരുന്നു. ഗവൺമെൻറ്റിൽ അപ്ലൈ ചെയ്താൽ എനിക്ക് കിട്ടും. അതിനുള്ള മാർക്കുണ്ട്. പക്ഷെ അമ്മ സമ്മതിക്കുമോന്നാണ്. അമ്മയോട് ഞാൻ സംസാരിക്കണോ? അവൻ ചോദിച്ചു. അയ്യോ അത് വേണ്ട. ഞാൻ പറഞ്ഞു നോക്കാം. അവൾ പെട്ടെന്ന് പറഞ്ഞു. എന്ന് വരെയുണ്ട് അപ്ലൈ ചെയ്യാനുള്ള തീയതി? അത് തുടങ്ങിയിട്ടില്ല. അടുത്ത മാസം പകുതി തൊട്ടേ തുടങ്ങുള്ളൂ. എങ്കിൽ പിന്നെ സമയം ധാരാളമുണ്ട്. പോകുന്നതിന് മുൻപ് ഞാനും അമ്മയോടൊന്ന് സൂചിപ്പിക്കാം. ഇനി എനിക്ക് ബുദ്ധിമുട്ടാവുമെന്നോർത്താണ് സമ്മതിക്കാത്തതെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടട്ടെ. അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് തെല്ല് ആശ്വാസം തോന്നി.
ഇപ്പോ ഓക്കെ ആയോ? അവൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ അറിയാതെ ആണെങ്കിലും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു പുഞ്ചിരി തന്നിൽ തെളിയുന്നതെന്ന് അത്ഭുതത്തോടെ അവൾ ഓർത്തു. ആദ്യമായി തന്റെ അധരങ്ങൾ അവന് വേണ്ടി വിരിഞ്ഞിരിക്കുന്നു. ഹലോ. ഒരിക്കൽ കൂടി അവൻ വിളിച്ചു. കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ടെൻഷനൊക്കെ മാറിയോ? കുറച്ച്. അവൾ മെല്ലെ പറഞ്ഞു. കുറച്ച് മാറിയല്ലോ. ബാക്കി കുറച്ച് പതുക്കെ മാറിക്കോളും. ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ ആ ചിരിയിൽ അറിയാതെയെങ്കിലും അവളും ഒന്ന് പങ്കുകൊണ്ടിരുന്നു. ഞാൻ കുളിക്കാൻ പോവാന്നല്ലേ പറഞ്ഞത്? ചെല്ല്. ഞാൻ പിന്നെ വിളിക്കാം. അല്ലെങ്കിൽ തനിക്ക് സമയമുള്ളപ്പോൾ ഇങ്ങോട്ട് മെസ്സേജോ മിസ് കോളോ എന്തെങ്കിലും ഇട്ടാൽ മതി. ഞാനപ്പോൾ തിരിച്ചു വിളിക്കാം. ശരി. ഫോൺ വെച്ചുവെങ്കിലും കുറേ സമയം അവനോട് എന്തൊക്കെയോ പറയണമെന്ന് മനസ്സാഗ്രഹിച്ചതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. അവന്റെ വാക്കുകൾ ഇങ്ങനെ കേട്ടിരിക്കാൻ ഒരു പ്രത്യേക സുഖമുള്ളതുപോലെ. എന്താണ് തന്നിൽ സംഭവിക്കുന്നതെന്ന് അവൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. മനസ്സിനെ മഥിച്ചിരുന്ന വിഷാദത്തിന് തെല്ല് അയവ് വന്നതുപോലെ. ഒരു പുതിയ വെളിച്ചം ജീവിതത്തിലേക്ക് കടന്നു വന്നതുപോലെ. വാക്കുകളിൽ അവൻ നിറച്ചുവെച്ച പിന്തുണ, അതാണിപ്പോൾ തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിന് കാരണം. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം അവളെ ഏതവസ്ഥയിലും പിന്തുണയ്ക്കുന്ന ഒരു പുരുഷനാണ്. അത് പങ്കാളി തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ അച്ഛനാവാം, സഹോദരനാവാം, സുഹൃത്താവാം. അങ്ങനെ അവളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം. വൈകുന്നേരം അമ്മ വന്നപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചിരുന്നു. അടുത്ത മാസം അവസാനം ബി എഡിന്റെ അഡ്മിഷൻ തുടങ്ങുന്നത്. ഞാനും കൂടി ഒന്ന് അപ്ലൈ ചെയ്യട്ടെ? പ്രതീക്ഷയോടെ അവൾ ചോദിച്ചു. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ, അതിനിനി അപ്ലൈ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? കല്യാണ സമയത്തേക്ക് ക്ലാസ് തീരില്ല. ആ പണം വെറുതെ പോവുകയുള്ളൂ. ആ സമയം കൊണ്ട് വല്ല തയ്യലോ മറ്റോ പഠിച്ചാൽ ഒരു കൈത്തൊഴിലെങ്കിലും ആകും. മാധവി മുഖം കഴുകുന്നതിന്റെ ഇടയിൽ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പഠിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്? അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. അതൊക്കെ അവർ പെണ്ണ് കാണാൻ വന്നപ്പോൾ പറഞ്ഞ കാര്യമല്ലേ. അതൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം. നിന്നെ പഠിപ്പിക്കാൻ താല്പര്യക്കുറവുണ്ടായിട്ടല്ല. ആ പണം നിന്റെ പഠിത്തത്തിന് വേണ്ടി ചെലവാക്കിയാൽ അത് വെറുതെയായി പോകുമെന്നൊരു ഭയം. അതിനൊരു പവൻ കൂടി മേടിച്ചാൽ അത്രയും കൂടി നിനക്കാവുമല്ലോ. പഠിച്ചാൽ കിട്ടുന്ന അറിവ് സ്വർണം അണിഞ്ഞ് നടന്നാൽ കിട്ടില്ല. അത് ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യമാണ്. പിന്നെ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി അമ്മയൊന്നും തരണ്ട. എന്റെ കയ്യിലുണ്ട്. പോസ്റ്റ് ഓഫീസിൽ ഒരു ഇരുപത്തി മൂവായിരം രൂപയുണ്ട്. അതിൽ കൂടുതലൊന്നും മെറിറ്റിൽ കിട്ടിയാൽ എനിക്ക് ചിലവാകാൻ പോകുന്നില്ല. ഞാൻ ട്യൂഷൻ എടുത്തും മറ്റും ഈ കാര്യത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വച്ചതാണ്. നിരാശയും വേദനയും നിറഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. നിനക്ക് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ പിന്നെ പഠിക്ക്. എങ്കിലും അവരോടൊന്ന് ചോദിക്കണ്ടേ? ഒരു മര്യാദ നമ്മൾ കാണിക്കണമല്ലോ. നിശ്ചയം കഴിഞ്ഞ സ്ഥിതിക്ക്. മാധവി പറഞ്ഞു. ആരോട് ചോദിക്കാനാ? എന്നെ കല്യാണം കഴിക്കുന്ന ആളിനോട് ചോദിച്ചാൽ പോരെ. അല്ലാതെ അവരുടെ വീട്ടിലുള്ള എല്ലാവരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആൾക്ക് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. താല്പര്യമില്ലാതെ അവൾ പറഞ്ഞു. ആര് പറഞ്ഞു? മനസ്സിലാവാതെ മാധവി മകളുടെ മുഖത്തേക്ക് നോക്കി. ആൾ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? എന്നെ വിളിച്ചിരുന്നു ഇന്ന്. അപ്പോഴാ പറഞ്ഞത്. അപ്ലൈ ചെയ്തോ, കുഴപ്പമില്ലെന്നും അമ്മയോട് സംസാരിക്കാനും പറഞ്ഞു. മടിച്ചു മടിച്ച് അവൾ പറഞ്ഞു. നിന്റെ നമ്പർ എങ്ങനെ കിട്ടി? മാധവിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അതന്ന് നിശ്ചയത്തിന് വന്നപ്പോൾ ആൾ തന്നെ എന്റെ മൊബൈലിൽ സേവ് ചെയ്തതായിരുന്നു. ഞാൻ നന്ദനയുടെ കോൾ വന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്റെ ഫോൺ വാങ്ങിയിട്ട് സേവ് ചെയ്തതാ. ഉം. ഒന്നിരുത്തി മൂളി മാധവി. കല്യാണത്തിന് മുൻപ് വലിയ വിളിയും പറച്ചിലും ഒന്നും വേണ്ട.
ഒരു പരിധിയിൽ കൂടുതൽ വിളിയും പറച്ചിലുമൊക്കെ ആകുമ്പോൾ അത് വേറെ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. ഒരു മുന്നറിയിപ്പ് പോലെ മാധവി പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വിളിച്ചതൊന്നുമല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്. തന്റെ ഭാഗം അവൾ പറഞ്ഞു. ഇങ്ങോട്ട് വിളിച്ചാലും വലിയ വർത്തമാനത്തിനൊന്നും നീ നിൽക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നിശ്ചയിച്ചുറപ്പിച്ച കല്യാണങ്ങൾ തന്നെ മാറിപ്പോകുന്നു. സംസാരവും കളിയും ചിരിയുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് മാറിപ്പോയാൽ പിന്നെ വിഷമം നിനക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പെൺകുട്ടികളുടെ മനസ്സ് ഒരിക്കൽ ഒരിടത്ത് വീണുപോയാൽ അവിടുന്ന് പിന്നെ തിരിച്ചു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത്രയും പറഞ്ഞ് മാധവി അകത്തേക്ക് പോയപ്പോൾ ഏതോ ഒരു ഓർമ്മയുടെ വിങ്ങൽ അവളിലും ഒന്ന് തിങ്ങി നിറഞ്ഞിരുന്നു. സത്യമാണ് അമ്മ പറഞ്ഞത്. പെൺകുട്ടികളുടെ മനസ്സൊരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ അത് തിരികെ കിട്ടാൻ ഒരുപാട് പ്രയത്നിക്കണം. വൈകുന്നേരം ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫോണിലൊരു മെസ്സേജ് വന്നത്. നോക്കിയതും സുധിയുടെ മെസ്സേജ് ആയിരുന്നു. സാധാരണ ആ മെസ്സേജ് കണ്ടാൽ വാട്സപ്പ് ഓണാക്കുന്നതല്ല. എങ്കിലും ഇന്നെന്തോ ആളോട് അമ്മയോ അമ്മയോട് പറഞ്ഞ കാര്യം പറയാൻ തോന്നി. പെട്ടെന്ന് തന്നെ മെസ്സേജ് സീൻ ചെയ്തു. ഹായ്, എന്താ പരിപാടി? ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ടിക്കറ്റ് കൺഫേം ആയി. ഞാൻ അടുത്ത ആഴ്ചയുണ്ടാവും. ഉം, ഞാൻ മറ്റേ കാര്യം അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ എന്ത് പറഞ്ഞു? സമ്മതമാണെങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. ആർക്ക് സമ്മതമാണെങ്കിൽ? ഒരു കുസൃതിയോടെ അവന്റെ സന്ദേശമെത്തി. ഈ ആൾക്ക്. അതേതാ ഈ ആള്? കുസൃതി നിറഞ്ഞു നിന്ന അവന്റെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എന്റെ പേരറിയില്ലേ? വീണ്ടും അവന്റെ ചോദ്യമെത്തി. അറിയാം. എങ്കിൽ പിന്നെ പേര് വിളിച്ചൂടെ? ഇയാള് ആ ആള് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. പേര് വിളിക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. അതെന്താ എന്റെ പേര് അത്രയ്ക്ക് കട്ടിയുള്ള പേരാ? അതല്ല, ഞാനെങ്ങനെയാ പേര് വിളിക്കുക? എന്നെക്കാളും മുതിർന്ന ആളല്ലേ? ഏതായാലും ഇയാൾ ആ ആൾ അങ്ങനെയൊന്നും വിളിക്കണ്ട. അത് കേൾക്കുമ്പോൾ ഒരു സുഖവുമില്ല. പ്രായമൊന്നും നോക്കണ്ട. താനെന്നെ പേര് വിളിച്ചോ, എനിക്ക് കുഴപ്പമില്ല. അത് വേണ്ട, ശരിയാവില്ല. ആ മറുപടി കണ്ടതും അവന്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിടർന്നു. എങ്കിൽ പിന്നെ ശരിയാവുന്ന എന്തെങ്കിലും വിളിച്ചോ. ചേട്ടാന്ന് വിളിക്കാം അല്ലേ? ചേട്ടാന്ന് വിളിക്കാൻ ഇവിടെ രണ്ടുപേരുണ്ട്. പോരാത്തതിന് രമ്യയും ചേട്ടാന്നാണ് വിളിക്കുന്നത്. എല്ലാവരും വിളിക്കുന്നത് പോലെയല്ലല്ലോ, സ്പെഷ്യലായിട്ട് വേണ്ടേ ഈ ആൾ വിളിക്കാൻ? അവനൊന്ന് ഊന്നി ചോദിച്ചപ്പോൾ അവൾക്ക് ചിരി വന്നു പോയിരുന്നു. അറിയാതെ ഒരു പുഞ്ചിരി ചൊടിയിൽ നിറഞ്ഞു നിന്നു. താൻ പോലും അറിയാതെ തന്നിൽ സന്തോഷം നിറയുന്നത് അവൾ അത്ഭുതത്തോടെ മനസ്സിലാക്കുകയായിരുന്നു. വേറെന്താ വിളിക്കുക? വീണ്ടും ചോദ്യമെത്തി. അത് ഞാൻ ആലോചിച്ച് നോക്കട്ടെ. അതിനിത്ര ആലോചിക്കാനുണ്ടോ? എങ്കിൽ പിന്നെ പറ, അതുപോലെ വിളിക്കാം. അത് വേണ്ട, ആലോചിച്ച് തന്നെ കണ്ടെത്ത്, എന്നിട്ട് എന്നോട് പറ. ശരി, എങ്കിൽ സമാധാനമായി ഇരുന്ന് ചായ കുടിച്ചോ. Okay, bye bye. അവന്റെ മെസ്സേജ് അവസാനിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വാട്സപ്പിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ചൊടികളിൽ നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയുടെ അർത്ഥം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഒരു കാര്യം മാത്രം അവൾക്ക് വ്യക്തമായിരുന്നു. അർജുൻ പതിയെ വിസ്മൃതിയിൽ ആണ്ടു തുടങ്ങിയിരിക്കുന്നു. തന്റെ മനസ്സിലെ അവന്റെ രൂപത്തിന് മങ്ങലേറ്റു തുടങ്ങിയിരിക്കുന്നു. അവിടെ പുതിയൊരു ചിത്രം ഉയർന്നു വരുന്നു. അതിന്റെ ചമയങ്ങൾ ആരോ കോറിയിടുകയാണ്. അതിന്റെ ചില നിറങ്ങൾ അവ്യക്തമായി തനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ചിത്രത്തിന് തെളിമയേറുന്നത് അവൾ അറിഞ്ഞു.
ചെറിയ ചെറിയ സന്ദേശങ്ങളിലൂടെയും വിളികളിലൂടെയും ഒക്കെ പതിയെ അവൻ തന്റെ ജീവിതത്തിന്റെ ചെറിയൊരു ഭാഗമായി മാറുന്നത് മീര അറിയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മമതയൊന്നും തോന്നിയില്ലെങ്കിൽ പോലും അവന്റെ സന്ദേശങ്ങൾ വൈകുമ്പോൾ, ഒരു ദിവസം അവൻ വിളിക്കാതിരിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ ചെറിയൊരു ശൂന്യത അവൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. പതിയെങ്കിലും അവനുമായി ഒരു നല്ല ബന്ധവും ആ സൗഹൃദവും ഉടലെടുക്കുന്നത് അവൾ അറിഞ്ഞു. ഇതുവരെ ഒരിക്കൽ പോലും താൻ അവനെ അങ്ങോട്ട് വിളിക്കുകയോ മെസ്സേജ് ചെയ് അയക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ താൻ പ്രതീക്ഷിക്കുന്ന സമയത്ത് അവന്റെ മെസ്സേജ് വന്നില്ലെങ്കിൽ തനിക്ക് എവിടെയൊക്കെയോ ഒരു ഏകാന്തത തോന്നാറുണ്ട്. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഗൾഫിലേക്ക് തിരികെ പോകാൻ തയ്യാറെടുക്കുകയാണ് സുധി. അതിനിടയിൽ ചെറിയൊരു ഷോപ്പിംഗ് കൂടി നടത്തി തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരാൾ ഓടി വന്ന് നെഞ്ചിലേക്ക് ചാഞ്ഞത്. അങ്ങനെ തന്റെ നെഞ്ചിലേക്ക് ചായാൻ അവകാശമുള്ളവൾ ആരാണെന്ന് അവൻ അറിയാമായിരുന്നു. നീ എപ്പോൾ വന്നടി? അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഏട്ടൻ വന്നപ്പോൾ മുതൽ ഞാൻ ഇങ്ങോട്ട് വരാനാണ് തയ്യാറെടുക്കുന്നത്. പക്ഷെ പരീക്ഷ കഴിഞ്ഞിട്ടല്ലാതെ പെട്ടെന്ന് വരാൻ പറ്റുമോ? പിന്നെ ഞാൻ എനിക്ക് പനിയാണെന്നും പറഞ്ഞൊരു വിധത്തിൽ അവിടെ നിന്ന് ലീവ് വാങ്ങിയത്. ചേട്ടന്റെ കൂടെ രണ്ട് ദിവസമല്ലേ ഈ വട്ടം നിൽക്കാൻ പറ്റുമെന്നൊരു വിഷമമേ ഉള്ളൂ. പക്ഷേ ഏട്ടനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. വിഷമത്തോടെ ശ്രീലക്ഷ്മി പറഞ്ഞു. നീ വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ ബാംഗ്ലൂർ വന്ന് കണ്ടിട്ട് ഞാൻ എന്താണെങ്കിലും പോകുമായിരുന്നുള്ളൂ. അത് നീ പേടിക്കണ്ട. കുഞ്ഞു പെങ്ങളെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. എങ്കിലും നീ വിവാഹ നിശ്ചയത്തിന് പോലും വരാതിരുന്നപ്പോൾ എനിക്ക് നേരിയ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഹെഡ് മിസ്ട്രസിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് പരീക്ഷ നടക്കുകയാണെന്ന്, അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രൊജക്റ്റുകളും ഒക്കെ ഉണ്ടെന്ന്, അതുകൊണ്ട് ഇടയ്ക്ക് ക്ലാസ് കളയുന്നത് ശരിയല്ലെന്ന്. പിന്നെ അത്ര വലിയ വിവാഹ നിശ്ചയമൊന്നും ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിന്നെ ഇതിനിടയ്ക്ക് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് അമ്മയും പറഞ്ഞു. എങ്കിലും ഏട്ടാ, ഏട്ടന് ആകെയുള്ളൊരു കുഞ്ഞനുജത്തിയല്ലേ ഞാൻ. ഞാനില്ലാതെ ആ കല്യാണ നിശ്ചയം നടത്തിയത് മോശമായിപ്പോയി. ആ ചേച്ചീനെ ഞാനൊന്ന് കണ്ടുപോലുമില്ല. അതിനെന്താ, നിന്നെ ഒന്ന് കാണിച്ചു തന്നാൽ പോരെ. നീ വാ, കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നീ എപ്പോൾ വന്നു, എങ്ങനെ എത്തി? ഞാൻ എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് ആരോടും പറയാതെ വന്നത്. ഇവിടെ വന്നപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. ജിത്തുവേട്ടനും രമ്യ ചേച്ചിയും കൂടി അവരുടെ വീട്ടിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടുപോയിരിക്കുകയാണെന്ന്. അതുകൊണ്ട് ഞാനവിടെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ഇനി ചേട്ടനും എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായിട്ട് രാത്രിയിലോ മറ്റോ വരുള്ളൂ എന്ന് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. നീ എങ്ങനെ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. എന്റെ കൂടെയുള്ള നീനയുടെ പപ്പയും മമ്മിയും ഇവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അവരെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ടീംസാ. അവർ ഫ്ലൈറ്റിനാണ് വന്നത്. എനിക്കും കൂടി ഒരു ഫ്ലൈറ്റ് ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ടെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷെ അവർ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചുളുവിനൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നതല്ലേ, എന്തിനാ വേണ്ടെന്ന് വയ്ക്കുന്നതെന്ന്. അവരടുത്ത ദിവസം പോകുന്നുണ്ട്. തിരിച്ച് അവരുടെ കൂടെ തന്നെ പോകാമെന്നാണ് ഞാൻ കരുതുന്നത്. അവരല്ലേ അവിടെ സെറ്റിൽഡ് ആണെന്ന് നീ പറഞ്ഞത്?
അങ്കിളിന് അവിടെ ഇല്ല. പിന്നെ ആൻറ്റിക്കും ജോലിയുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തോളാം. ഇനി നീ അതിനവരെ ബുദ്ധിമുട്ടിക്കണ്ട. അവർക്കതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. നീനെ പോലെയാണ് ഞാനും. അങ്ങനെയാണ് എന്നെ അവർ കാണുന്നത്. ഞാൻ മിക്ക വീക്സിലും അവിടെ പോയിട്ട് നല്ല ഫുഡൊക്കെ തട്ടുന്നത്. നീനയുടെ മമ്മി ഉണ്ടാക്കുന്ന ബീഫ് റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അമ്മ കേൾക്കണ്ട. ശബ്ദം താഴ്ത്തി അവൻ പറഞ്ഞു. ഏട്ടൻ എന്താണ് ഇത്ര പെട്ടെന്ന് പോകുന്നത്? ഞാനിപ്പോൾ ഉടനെ പോയില്ലെങ്കിൽ പിന്നെ കല്യാണ സമയത്ത് ലീവൊന്നും കിട്ടില്ലടി, അതുകൊണ്ടാ. ഹോ, ഒരു മുൻകരുതൽ. ശ്രീലക്ഷ്മി വാചാലമായി. അവൾ അവനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ശ്രീലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സുധിയോടാണ്. എന്ത് കാര്യവും ആദ്യം പറയുന്നതും അവനോടാണ്. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ അവനെ സ്നേഹിക്കുന്നത് ശ്രീലക്ഷ്മിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അവൻ്റെ മുഖമൊന്ന് മാറിയാൽ അവൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അവൾക്ക് ബുദ്ധി ഉറയ്ക്കുന്നതിന് മുൻപേ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ എല്ലാം അവൾക്ക് ഏട്ടനായിരുന്നു. ഏട്ടനെന്നതിലുപരി ഒരു അച്ഛൻ്റെ സ്നേഹം കൂടിയാണ് അവൻ അവൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവനരികിൽ അല്പം കൊഞ്ചലും അവൾക്ക് കൂടുതലാണ്. എനിക്ക് ചേച്ചിയൊന്ന് കാണണമല്ലോ, ഞാനൊന്ന് കണ്ടില്ലല്ലോ. നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്ന് പോയാലോ? അത് മോശമല്ലേ അങ്ങനെ അവിടെ പോകുന്നത് വിവാഹത്തിന് മുൻപ്? സുധി പറഞ്ഞു. അതിനിപ്പോൾ എന്ത് മോശം? ഏട്ടൻ തന്നെ പോവുകയാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അവരെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാമല്ലോ എനിക്ക് കാണാൻ വേണ്ടി വന്നതാണെന്ന്. പിന്നെ ഗൾഫിന് പോകുന്നതിന് മുമ്പ് ഏട്ടനെ ഒന്നുകൂടെ ഒന്ന് കാണുകയും ചെയ്യാം. അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു മോഹം ഉദിച്ചിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവിടേക്ക് കയറി ചെല്ലുന്നതെന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പലപ്പോഴും അതിന് മുതിരാതിരുന്നത്. ആലോചിക്കാം. അല്പം ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞു. എന്തൊരു വെയിറ്റാണെന്ന് നോക്കിയേ. എനിക്കറിയാം ഏട്ടൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ വലിയൊരു ജാട. അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ കല്യാണത്തിന് കണ്ടോളാം. അവൻ്റെ മനസ്സറിയാനായി അവൾ പറഞ്ഞു. അല്ല അത് വേണ്ട, നീ കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞത്. നിനക്ക് കാണണമെന്ന് ആഗ്രഹവും കാണുമല്ലോ. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. ഒരുപാട് ആലോചിക്കാൻ പോകണ്ട, ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങിയാൽ മതി. അപ്പം നമുക്ക് വലിയ താമസമില്ലാതെ തിരിച്ച് വീട്ടിലോട്ട് വരാം. ഇന്നോ? ഇന്ന് പോകുന്ന മോശമല്ലേ? ഞാനിനി പോകാൻ മൂന്ന് ദിവസം കൂടിയില്ലേ, അതിന് മുമ്പ് പോകാമെന്ന് പറഞ്ഞാൽ മോശമല്ലേ? മൂന്ന് ദിവസം മുമ്പല്ലേ പോകേണ്ടത്. ഒരു മാസം മുമ്പ് അവിടെ ചെന്ന് യാത്ര പറയുന്നൊന്നും അല്ലല്ലോ. ഈ മൂന്ന് ദിവസത്തിൻ്റെ ഇടയ്ക്കാണ് പോകുന്നത്. അവരോടും കരുതില്ലേ? ശ്രീലക്ഷ്മി പ്രോത്സാഹിപ്പിച്ചു. നീയെങ്കിലും അമ്മയോടൊന്ന് ചോദിച്ചു നോക്ക്, അങ്ങനെ പോകുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തേ, ഞാൻ വന്നപ്പോൾ തൊട്ട് ഈ കല്യാണത്തിൻ്റെ കാര്യം അമ്മയോട് ചോദിക്കുക, ഒരുമാതിരി വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടിയൊക്കെ പറയുന്നത്. അവൾ തുറന്ന് ചോദിച്ചു. അമ്മയ്ക്ക് എന്തോ അത് ഉറപ്പിച്ചപ്പോൾ മുതലൊരു ഇഷ്ടക്കുറവുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അമ്മ പറയുന്നത് അവിടെ മൂന്ന് പെൺകുട്ടികളല്ലേ, അവരവിടേക്ക് എന്നെ കൊണ്ടുപോകുമോ എന്നൊക്കെയാണ്. അതൊക്കെ അമ്മയുടെ ഭയമായിരിക്കും. അവർ ഫിനാൻഷ്യലി അല്പം ഡൗൺ ആണല്ലേ ഏട്ടാ? അല്പമല്ല, നന്നായിട്ട് ഡൗൺ ആണ്. അത് നിന്നോട് അമ്മ പറഞ്ഞു? അവൻ ചോദിച്ചു. അമ്മ പറയേണ്ട കാര്യമില്ലല്ലോ, അമ്മയുടെ ഇഷ്ടക്കുറവ് കാണുമ്പോൾ എനിക്ക് ഊഹിക്കാവുന്നതല്ലേ. രമ്യ ചേച്ചിയുടെ കല്യാണം വന്നപ്പോഴും അമ്മ ഇങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ രമ്യ ചേച്ചിയുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ പൂത്ത കാശുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അല്ലേ അമ്മ കല്യാണത്തിന് ചിരിച്ചു കാണിച്ചത് തന്നെ. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലാതെ നിന്നപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു പണം എണ്ണാൻ പറ്റാത്ത ദുഃഖമാണെന്ന്. നീ ഒന്ന് പോടി, അങ്ങനെ അമ്മ പണം മാത്രം മോഹിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മക്കളുടെ കാര്യത്തിലെല്ലാ അമ്മമാർക്കും ഉണ്ടാവില്ലേ ചെറിയ ചില പേടികളൊക്കെ. അത് തന്നെയായിരിക്കും അമ്മയ്ക്ക് ഞാൻ അമ്മയിൽ നിന്ന് അകന്നു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയമായിരിക്കും.
അതൊന്നും അല്ല ഏട്ടാ, അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടില്ല എന്നുള്ള വിഷമമാണ്. അമ്മയുടെ മുഖത്ത് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മയോട് ഉച്ചയ്ക്ക് ചോദിക്കുകയും ചെയ്തു, അതാണോ അമ്മയുടെ പ്രശ്നമെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ചവിട്ടി തുള്ളി രണ്ട് ഡയലോഗും പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്. ഇപ്പോഴാണ് സംഗതിയുടെ റൂട്ട് പിടി കിട്ടിയത്. പിന്നെ ഏട്ടാ, അമ്മയും വീട്ടിലുള്ളവരും ഒക്കെ പല അഭിപ്രായങ്ങളും പറയും. ഞാൻ പോലും ഒന്നും കാര്യമാക്കാൻ നിൽക്കരുത്. ജീവിതം ഏട്ടൻ്റെയാണ്. ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതും ഏട്ടനാണ്. അമ്മ ദുർമുഖം കാണിച്ചു എന്ന് കരുതി ഏട്ടനെ കല്യാണത്തിൽ നിന്ന് മാറാനൊന്നും നിൽക്കരുത്, ശ്രീലക്ഷ്മി ഓർപ്പിച്ചു. വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് ആശ കൊടുത്തിട്ട് ഞാനങ്ങനെ പിന്മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചേട്ടൻ്റെ കാര്യമല്ലേ, അമ്മ രണ്ട് കരച്ചിലും കരഞ്ഞൊരു ഡയലോഗും അടിച്ചാൽ ചിലപ്പോൾ ഏട്ടൻ ഫ്ലാറ്റ്. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, ഈ കുടുംബത്തിൽ ആർക്കും ഏട്ടൻ വിചാരിക്കുന്ന പോലെ ഏട്ടനോട് അത്ര ആത്മാർത്ഥമൊന്നുമില്ല. പ്രത്യേകിച്ച് അമ്മയ്ക്കും ജിത്തുവേട്ടനും. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരിക്കണം, അതിനുള്ളൊരു എ ടി എം മിഷൻ. അമ്മയ്ക്ക് ഈ വീട് ശരിയാക്കണമെന്നുള്ളതാണ് പുതിയ ആഗ്രഹം. അതിന് ഏട്ടൻ കല്യാണം ഇങ്ങനെ നീട്ടി വെക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി. അമ്മാവൻ ഇവിടെ ഞാനുള്ളപ്പോൾ തന്നെ എത്ര ആലോചനകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവസാനം അമ്മാവൻ ഏട്ടൻ വന്നപ്പോൾ പിടിച്ച പിടിയാലെ കല്യാണം നടത്താൻ തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ ഏട്ടനൊരു കാരണവശാലും ഇതിൽ നിന്ന് മാറരുത്. എല്ലാവരും പോകും ഒരു സമയം കഴിയുമ്പോൾ. ഈ പറയുന്ന ഞാൻ പോലും ഏട്ടൻ മാത്രമാവും അന്ന്. ഏട്ടൻ ചേർത്ത് പിടിച്ചവരും പണം ചിലവാക്കിയവരും ഒന്നും ഉണ്ടാവില്ല ഒന്ന് താങ്ങാൻ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തമെന്ന് കരുതാൻ നമ്മുടെ പങ്കാളി തന്നെ വേണം. പിന്നെ ഏട്ടനോടൊരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു പത്ത് ദിവസം ഏട്ടൻ അവിടുന്ന് ജോലിയും കളഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ തനി സ്വഭാവം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കല്യാണമാണ് വരാൻ പോണത്. ഇനിയെങ്കിലും ചെലവുകളൊക്കെ ഒന്ന് കുറച്ച് ഏട്ടന് വേണ്ടി ഒന്ന് ജീവിച്ചു തുടങ്ങണം. കുറച്ച് സമ്പാദ്യമൊക്കെ ഇനി ആവാം. എല്ലാം അങ്ങനെ അങ്ങ് വീട്ടുകാർക്ക് വേണ്ടി കൊടുക്കാൻ നിൽക്കണ്ട. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയപ്പോൾ സുധിക്കും ഒരു വല്ലായ്മ തോന്നിയിരുന്നു. തൻ്റെ മനസ്സിലെ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോകുന്നത് പോലെ, ചില വിശ്വാസങ്ങൾക്ക് മങ്ങലേൽക്കുന്നത് പോലെ. താൻ ഈ വീട്ടിലെ ഒരു കറവ പശു ആയിരുന്നോ എന്ന് അവൻ അവനോട് തന്നെ ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.